ഒത്തുന്നില്ലല്ലോ. ലില്ലിക്കുട്ടി സിസ്റ്ററേ,
ഓ
ഹോസ്പിറ്റലിൽ പോവാണോ?
ആ അതെന്താ
ആ, ഇന്ന് നൈറ്റ് ഉണ്ടോ?
ഇന്ന് നൈറ്റില്ലാതെ പിന്നെ നാളെ നേരം വെളുക്കോ?
BSc നഴ്സിംഗിന് കൗണ്ടർ അടിക്കാനാണോ പഠിപ്പിച്ചിട്ടുള്ളത്?
സിറിഞ്ച് വെച്ച് കണ്ണി കുത്തി തന്നാ നല്ല സുഖം ഉണ്ടാവും ട്ടാ.
ഈ സിസ്റ്ററും കൊത്തുന്നില്ല, മീനും കൊത്തുന്നില്ല. ആ മീനെ, നീ എന്നെ കളിപ്പിക്കരുത്. മീനെ നിന്നെ ഞാൻ പൊക്കും എന്ന് പറഞ്ഞാ പൊക്കും.
ആരാ എന്റെ ഭാര്യ മീനയെ പൊക്കണ കാര്യം പറയണത്?
ആരാ അത്?
ഞാൻ മീനയുടെ ഭർത്താവ് സുരേഷ്.
ഞാൻ ഈ നിങ്ങളുടെ മീനെ പിടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഞാൻ ഈ ആണ്ട ഈ പുഴയെ കിടക്കുന്ന മീനെ പിടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അയ്യോ, അതായിരുന്നു.
ആ അല്ല, നിങ്ങളെന്തിനാ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നേ?
എന്റെ ഭാര്യ ഇവിടെ കുളിക്കുന്നത് കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അത് നോക്കാൻ വേണ്ടി.
ആ അങ്ങനെ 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 അങ്ങനെ. അല്ല, അണ്ണന്റെ ഭാര്യ മീനെ എന്ന് പറയുന്നത് മുട്ടിന് മേളിലൊരു കറുത്ത മറുകുള്ള ചേച്ചിയാണോ?
ആ അതെ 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 അതെ.
അല്ല, അവരിവിടെ കുളിക്കാൻ വരത്തില്ലല്ലോ.
വരുന്നില്ലേ?
ഇല്ല.
എന്നാ അവളോട് പറഞ്ഞേക്ക് ഞാനിവിടെ ഇരിപ്പില്ലെന്ന്. ഞാൻ ആ ഉഷ വന്നിട്ട് പൊക്കോളാം.
ഉഷോന്ന്.
അവ ഉച്ചയ്ക്ക് പൊക്കോളാം.
ആ,
മണി, എന്റെ മണി ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാമോ?
നിങ്ങളുടെ മണി എവിടെങ്കിലും കൊണ്ടുവച്ചിട്ട് നോക്കിയിട്ട് കാര്യം, ഇവിടെ വന്ന് നോക്കിയിട്ട് കാര്യമുണ്ടോ?
എന്റെ മണിയുടെ കാര്യമാണോ പറഞ്ഞേ? എന്റെ മണിയെ ഞാൻ നിന്നെ എവിടെയൊക്കെ നോക്കിയെന്നറിയാമോ?
എവിടെയൊക്കെ നോക്കി?
എടാ, ഞാൻ നിന്നെ ആ സ്കൂളിന്റെ പരിസരത്തിന്റെ അവിടെ പോയി നോക്കി, ബാർബർ ഷാപ്പിൽ ചെന്ന് നോക്കി, നിന്റെ വീട്ടിൽ ചെന്ന് നോക്കി, അവിടെ ഒന്നും നീ ഇല്ല.
ആ ആ ആ ആ നിങ്ങൾ പുഴക്കടവ് വന്ന് നോക്കിയായിരുന്നോ?
അയ്യോ ഇല്ല.
അതാ കാണാഞ്ഞത്.
ആ എന്നാ പുഴക്കടവിൽ പോയി നോക്കിട്ട്.
മെമ്പറെ, നിങ്ങളിത് പോങ്ങനായി പോലെ.
എന്റെ ദൈവമേ,
ഞാനിവിടെ നിൽക്കല്ലയോ?
നിക്ക് വരുന്നില്ല. നീ ഇവിടെ എന്താടാ പരിപാടി?
ആ, ഞാൻ രാവിലെ ഇവിടെ വന്ന് എല്ലാ പുഴയിലെ മീനിനെയും പിടിച്ച് പല്ല് തേപ്പിക്കുക.
അപ്പൊ ചൂണ്ടിടുവല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അറിയാതെ ചൂണ്ടയിടുകന്ന്.
അതാണോ മണിയാ പറഞ്ഞത്?
പിന്നെ
എടാ, ഞാൻ രാവിലെ കണ്ണു തുറന്നു നോക്കുമ്പോ മുമ്പിൽ കുട്ടൻ നായര്.
ഞാൻ കണ്ണു ഉറങ്ങുമ്പോ കട്ടൻ ചായയാണല്ലോ കാണുന്നത്.
അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം.
പിന്നെന്താ
പക്ഷെ ഒരാഴ്ചയായിട്ട് ഞാൻ നിന്റെ മാമൻ കുട്ടൻ നായരെയാണ് കണി കാണുന്നത്.
അങ്ങേരെ എന്തിനാ കണി കാണുന്നത്?
എന്തിനാന്നോ?
ആ,
നീ വീട്ടിൽ കയറുന്നില്ലെന്ന് പറഞ്ഞ ഒരേ പരാതി.
അങ്ങേരെ ഒന്നും വിശ്വസിക്കരുത്. സൈക്കോ ആണ് അങ്ങേര്, സൈക്കോ.
സൈക്കോയോ?
ആ, പണ്ടെങ്ങാണ്ട് ഇങ്ങേരുടെ തലയിൽ കാക്ക കൊത്തിയെന്ന് പറഞ്ഞ് ഇങ്ങേര് പഞ്ചായത്തെല്ലാം നടന്ന് ആ കാക്കയെ തന്നെ വലയിട്ട് പിടിച്ച് എന്നിട്ട് കൊണ്ടുവന്ന് കൃത്രിമ ചുണ്ട് വെച്ചിട്ട് അങ്ങനെ ആ കാക്കയെ തിരിച്ചു കൊത്തിക്കളഞ്ഞ്.
അതെന്താ? ആണോ?
അങ്ങനെ സ്വഭാവമുള്ള കക്ഷിയായത്.
അത് പണ്ടത്തെ കാര്യല്ലേ മണിയാ.
പണ്ടത്തെ കാര്യമല്ല, ഇപ്പോഴും അത് തന്നെ സ്വഭാവം.
ആണോ?
കഴിഞ്ഞ ആഴ്ചയിൽ രാത്രിയിൽ നടന്ന് മിന്നാമിന്നിങ്ങനെ എല്ലാം കൂടെ പിടിച്ചോണ്ട് വന്നിട്ട് അതിന്റെ ചന്തി ചെത്തിയെടുത്ത് LED bulb എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യുന്നു. സൈക്കോ അല്ലേ അങ്ങേര്?
സൈക്കോയാണ്.
ആ,
അങ്ങേര് സൈക്കോയോ സൈക്കോയോ അല്ലാണ്ടിരിക്കട്ടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം.
പിന്നെ
എടാ, നീ രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ കയറുന്നില്ലെന്ന് നിന്റെ മാമൻ കുട്ടൻ നായർക്ക് ഒരേ പരാതി.
ഞാൻ കേറത്തില്ല.
എന്താടാ കാരണം?
കഴിഞ്ഞ 6 മാസമായിട്ട് ഒരു വരാൽ എന്നെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഏത് ട്രൂപ്പില്?
ട്രൂപ്പിലാ?
അല്ല,
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു തരുന്നത്? ഒരു വരാല് എന്റെ ഇരയെല്ലാം കൊത്തിക്കൊണ്ടു പോകും.
ആ
ഞാൻ പല മീനിനെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആ വരാല് അവനെ പിടിക്കാതെ ഞാൻ ഈ ഷർട്ട് ഇടത്തില്ല.
ആണോ? ആ
അതെന്റെ പ്രതികാരമാണ്.
സാധാരണ ചെരുപ്പല്ലേ ഊരി വെക്കേണ്ടത്?
അത് മഹേഷിന്റെ പ്രതികാരം, ഇത് മണിയന്റെ പ്രതികാരം.
ഇത് മണിയാ, നീ അങ്ങനെ പ്രതികാരം ഒന്നും എടുക്കരുത്.
അതിനാ
നിന്റെ ഭാര്യ ഞാൻ ഇന്നലെ അമ്പലത്തിൽ കിടന്ന് നിനക്ക് വേണ്ടി ഒരുപാട് കിടന്ന് ഉരുണ്ട്.
അവൾ അമ്പലത്തിൽ കിടന്ന് ഉരുളുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളത്.
ആ
അവള് വീട്ടിൽ എന്റെ തലേ കയറി തുള്ളു നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ടല്ലേ നിന്റെ തടി ഇങ്ങനെ ചകിരിനാര് പോലെ ഇരിക്കുന്നത്.
ആ ആ ദാ കയറി പോകുന്നത്. അവള് ശരിയാവത്തില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നീ അങ്ങനെ പറയല്ലേ മണിയാ.
അതിനാ
ഇന്നലെ ഞാൻ അമ്പലത്തിന് വെളിയിൽ നിൽക്കുമ്പോഴേക്കും നിന്റെ ഭാര്യ വന്നിട്ട് നിന്റെ കാര്യം പറഞ്ഞ് ഒരേ കരച്ചില്.
നിങ്ങളെന്തിനാ അമ്പലത്തിന് വെളിയിൽ നിന്നത്?
ഞാൻ അമ്പലത്തിനകത്ത് കയറത്തൊന്നുമില്ല, നിരീശ്വരവാദിയായിട്ടൊന്നുമല്ല, ഞാൻ കുളിക്കത്തില്ല.
അതിനാ നിങ്ങൾ നിരീശ്വരവാദിയാണോ? ഏ
അതാണ് പറഞ്ഞത്. ഞാൻ അമ്പലത്തിൽ പോകാനുള്ള എനിക്കത് ഇഷ്ടമല്ല.
ആഹാ, നിങ്ങളെന്തിനാ എന്റെ പുറം ഞാൻ ചൂണ്ടയിടുന്നതിന് എന്റെ പുറകെ ഇടുന്നത്?
മണിയാ, നീ വീട്ടിൽ പോടാ അവിടുന്ന്.
നിങ്ങളൊരു പഞ്ചായത്ത് മെമ്പർ അല്ലയോ?
അതെ
നിങ്ങൾ വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കേ.
മണിയാ, നീ എന്നോടത് പറയരുത്.
അന്നാ
എടാ, നിന്റെ കൊച്ചിന് പഠിക്കാൻ റൂമില്ലെന്ന് പറഞ്ഞ് ഞാനല്ലേടാ ഒരു പഠനമുറി റെഡിയാക്കി തന്നത്.
പഠനമുറിയാണോ അത്?
ആ
കോഴിക്കൂട് പോലൊരു സാധനം. സത്യമായി ഞാനിപ്പോ കോഴിയെ വളർത്തുക അതിനകത്ത്.
കോഴിക്കോട് വളർത്തിയാൽ ഇവന്റെ കൊച്ചു പഠിച്ചാലും മുട്ട തന്നെയല്ലേ കിട്ടണത്. അപ്പൊ അത് കൊടുത്താൽ മതി. മണിയാ, ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ കഴിഞ്ഞ വേണ്ട കാര്യങ്ങൾ പറയണ്ട.
കഴിഞ്ഞ വേനലിൽ എന്തായിരുന്നു? അതിന്
ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി വരാൻ വേണ്ടി നിങ്ങളാണോ ഇടങ്കോലിട്ട്? എന്തുകൊണ്ടാണ് അത് സമ്മതിക്കാരുന്നത്?
ഞാൻ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലേക്കുള്ള പൈപ്പിനകത്ത് കയറിയിരുന്ന് കുടിവെള്ള പദ്ധതി വേണ്ടെന്ന് പറഞ്ഞത്.
അതെന്തിനാണെന്ന് ഞാൻ ചോദിച്ചത്.
നമ്മുടെ കേരളത്തിൽ എന്തോരം ജലാശയങ്ങളുണ്ട് ഉണ്ടല്ലോ.
10-40 ഉണ്ട്. ആ
അതിലേതെങ്കിലും ജലാശയങ്ങളിലെ വെള്ളമെടുത്താൽ ഈ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം മാറത്തില്ലേ?
മാറും.
പിന്നെ എന്തിനാണ് കുത്തക രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ വെള്ളം കടമെടുക്കുന്നത്?
കുത്തക രാജ്യമോ?
ആ ജപ്പാൻ കേട്ടിട്ടില്ലേ?
അതേത് രാജ്യമാ? ജപ്പാനോ? ഇല്ല.
ജപ്പാൻ കുടിവെള്ള പദ്ധതി.
നിങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കേ ആ വളവിന് 2 നില കെട്ടിടം കണ്ടോ, ഒരു ആർച്ചൊക്കെ ഉള്ളേ.
ആ ഗവൺമെന്റ് LP school Thondithara.
അവിടെ കേറാത്തതിന്റെ കുഴപ്പമാ. ആ അതാ ഈ വായിന്നൊക്കെ വീണോണ്ടിരിക്കുന്നത്.
മണിയാ, എനിക്ക് നിന്നെ കണ്ടാൽ മാത്രം പോരാ, കുറെ എണ്ണങ്ങളെ കാണാം. അതുകൊണ്ട് ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഇതെന്തോന്ന്? ഇതെന്തോ ഇതാണ് ഇത്?
അത് ഓൺലൈനിൽ ഊന്നുവടിന്ന് ബുക്ക് ചെയ്തപ്പോൾ വന്ന സാധനം.
എങ്ങനെ ഊന്നു ഇതിപ്പം?
ഇത് കാശ് കൊടുത്തോണ്ട് കളയാൻ തോന്നുന്നില്ല, അതുകൊണ്ട് കൈ വെച്ചേക്കുന്നു.
ആ
നമ്മുടെ സുമ അവക്കൊരു മുട്ടക്കോഴി വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ
അവൾ അപ്പുറത്തെ കടവിലുണ്ട്, ഞാൻ കണ്ടിട്ട് വരാം.
കലികാലേ മുട്ടക്കോഴി കൊടുക്കുന്നത് മനുഷ്യക്കോഴി. ഓയ് വരുതാ.
ചട്ടമ്പി നാണു.
ഞാൻ കണ്ടതാ മൂട്ടിയുടെ പടമല്ലേ ചട്ടമ്പി നാട്.
എന്തോ ചട്ടമ്പി നാടെന്നല്ല, ഈ ഏരിയയിലെ ചട്ടമ്പിയാണ് നാണു.
ഏ അതെനിക്കറിയാമല്ലോ. അതെന്തിനിങ്ങനെ വിളിച്ചു പറയുന്ന നാട്ടുകാർക്കല്ലാതെ എനിക്കും അറിയാം. കുറച്ച് നാളുകൊണ്ട് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതെന്താ മീശ എന്താ ഇങ്ങനെ?
അത് എനിക്ക് പണ്ട് മീശയില്ലായിരുന്നല്ലോ, ഞാൻ ഗുണ്ടയല്ലേ.
ആ ആ
അപ്പൊ ഞാൻ കരടി നെയ്യ് മേടിച്ചു, 2 പാക്കറ്റ് കരടി നെയ്യ് മേടിച്ച് ഇവിടെ തേച്ചു ഇവിടെ തേച്ചു.
ആ അല്ല പിന്നെ കറുപ്പും വെളുപ്പും എങ്ങനെ വന്ന്?
ഇത് സാധാ കരടിയുടെയും ഇത് ധ്രുവ കരടിയുടെയും.
പറ്റിപ്പോല.
അല്ല, സോപ്പും തോർത്തും ഒക്കെ ആയിട്ട് എവിടെ പോന്നിത്?
ഈ സോപ്പിനും ഈ തോർത്തിനും കൂടെ ഈ കുളിക്കടവിൽ വന്നിരുന്ന് ഫ്രഞ്ച് കിസ് അടിക്കാൻ ഒരു ആഗ്രഹം. എടാ കുളിക്കാൻ വന്നാ സോപ്പും തോർത്തിന് എന്തിരുന്നു?
അണ്ണാ ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല.
എടാ മാസത്തിലുള്ള ഒരേ ഒരു കുളിയാണ്, എന്റെ കുളി തെറ്റിക്കോടാ. പിന്നെ
അതല്ലെന്ന്, ഞാൻ ഇവിടെ വരാലിനെ പിടിക്കാതിരിക്കാൻ അണ്ണൻ ഇവിടെ കുളി അങ്ങോട്ടങ്ങോട്ട് മാറിപ്പോയി.
എടാ നീ അപ്പുറത്തെ കട പോയി ചൂണ്ടിട്ടാ പോടാ.
ഞാൻ അവിടെ പോയി ചൂണ്ടിട്ട് കഴിഞ്ഞാൽ വരാൽ കൊത്തുവോ?
വരാല് കൊത്തോ ചെമ്പല്ലി ചിരിക്കോ പരല് മുണ്ടോക്കിയോ കാണിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. നീ അവിടെ പിടിച്ചോണ്ട് പോ പോ, ചെല്ലു ചെല്ലു ചെല്ലു.
അണ്ണാ കഴിഞ്ഞ 6 മാസമായിട്ട് എന്നെ ഒരു വരാൽ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ
എൻ്റെ ഇരയെല്ലാം കൊത്തിക്കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് അവനെ പിടിക്കാതെ ഞാൻ ഈ ഉടുപ്പിടത്തില്ല.
ഡേയ്, ഞാൻ ഒരു തീരുമാനം എടുത്തു.
നാട് വിട്ടു പോകാനാണെങ്കിൽ നല്ല കാര്യമാണ്, പോയിക്കോ.
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, രണ്ട് കത്തിയാ.
കത്തിയാണോ? ആഹാ,
ഇത് അരഞ്ഞാണം ചയറ്റാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനമല്ല.
പിന്നെ
ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിന്റെ കൊരവള്ളി പൊട്ടും, നിക്കറിന്റെ വള്ളി പൊട്ടും.
അപ്പൊ മറ്റേ കത്തി എടുത്താ ആ നാട്ടുകാർക്ക് നല്ല ഷോ ആയിരിക്കും.
എടാ പിന്നെ നീ ഇവിടെ നിന്ന് ഈ സാധനങ്ങളും ചൂണ്ടെടുത്തിട്ട് പോ പോ.
ആ നമ്മുടെ കുളിച്ചു കഴിഞ്ഞാൽ ആ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
ഇവന്നെ വന്നേ, എന്തോടാ ഇവിടെ നീര്?
പോടാ.
എന്നെ പോടാന്ന് വിളിച്ചു?
നിങ്ങളെ പോടാന്നല്ല പറഞ്ഞത്, എന്റെ പല്ലിന് പോടാന്നാ പറഞ്ഞത്.
പിന്നെ അപ്പൊ എന്നെ പോടാന്ന് വിളിച്ചല്ല?
അയ്യേ, അണ്ണനെ ആരെങ്കിലും പോടാ എന്ന് പറയുവോ?
ഏ ഏ
അഥവാ അണ്ണനെ പോടാ എന്നെങ്ങാനും പറയാൻ നമുക്ക് തോന്നിയാൽ തന്നെ അങ്ങനെ പോടാ എന്ന് പറയുന്നത് ശരിയാണോ? അതുകൊണ്ട് ഞാൻ പോടാ എന്ന് പറയുന്നില്ല. അണ്ണന് മനസ്സിലായിട്ടുണ്ടോ?
ഇല്ല.
മനസ്സിലാകുന്നില്ല, പോടാ ഇറങ്ങിയിരുന്നു.
ഏ പിന്നെ വേറൊരു കാര്യം, ഈ ഏരിയ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും ഞാനൊക്കെ ഭരിച്ചിരുന്ന ഒരു സ്ഥലമാണ്.
ആഹാ, അണ്ണന്റെ അച്ഛനും ഗുണ്ടയായിരുന്നോ?
പിന്നെ പിന്നെ അച്ഛൻ ഭയങ്കര ഗുണ്ടല്ലായിരുന്നു.
അണ്ണൻ എങ്ങനെയാ ഗുണ്ടയായത്?
വീട്ടിൽ തിന്നാൻ ഒരു ഉണ്ടയും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗുണ്ടയായി.
അത് ശരി, അപ്പൊ അച്ഛൻ മരിച്ചൊഴിവി കിട്ടിയാണ്
അച്ഛൻ മരിച്ച ഒഴിവൊന്നുമല്ല, ഞാൻ അങ്ങ് ഗുണ്ടയായി.
ഗുണ്ടയായി. അച്ഛൻ്റെ സ്ഥലം എവിടെയാ?
കുലശേഖരം.
ഒരു ദിവസം എത്ര എണ്ണം ശേഖരിക്കും?
എന്തോന്ന് എടാ സ്ഥലത്തിന്റെ പേരടാ കുലശേഖരം.
പോലാ.
എടാ എന്നെ ചൂണ്ട്.
എന്റെ ദൈവം, ആ മെമ്പറെ ഇങ്ങോട്ട് വിളിച്ചു നിർത്തിയായിരുന്നേ.
നടുപ്പേജ് കീറി, നടുപ്പേജ് കീറി, നടുപ്പേജ് കീറി, നടുപ്പേജ് കീറി, നടുപ്പേജ് കീ.
നടുപ്പേജ് കീറി. മെമ്പറെ ബാക്കി പാട്.
ബാക്കി പാടാൻ പറ്റില്ല, നടുപ്പേജിലായിരുന്നു ബാക്കി.
ആ ആ,
ആ നാണം ഇവിടെ ഉണ്ടായിരുന്നോ?
തനിക്ക് നാണമുണ്ടായിരുന്നു.
ആ
നിങ്ങൾക്ക് രണ്ടുപേർക്കും നാണമുണ്ടോ? ബേളം ഉണ്ടാക്കാനില്ല, മീൻ കൊത്തുന്നുണ്ട്. അയ്യോ,
ആ മീനിന് നിന്നെക്കാളും നാണമുണ്ട്.
എന്തൊരു കുരു കൊണ്ടുപോയമാര്.
ഇങ്ങ് വന്നേ. എന്തൊരുണ്ടാക്കിയ മെമ്പറാണ് നിങ്ങൾ.
ആ
എടാ നിങ്ങളെ തിരക്ക് ഞാൻ എത്ര തവണ പഞ്ചായത്തിൽ വന്നു, പഞ്ചായത്ത് കയറി ഇറങ്ങിയതാണ്ടാ എന്റെ ഈ രണ്ട് ചെരുപ്പും തേഞ്ഞ് തീരാറായി
ഓ, ഇത് രണ്ടും രണ്ട് മോഡലാണല്ലോ.
അമ്പലത്തിൽ നിന്ന് ഓട്ടിക്കുമ്പോ ഇപ്പൊ നോക്കിയെടുക്കാൻ പറ്റുമോ?
എന്ന് ചാടിക്കൊടുത്ത്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് സാധിച്ചു തരണം
ഉവ്വ, സാധിച്ച് തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറല്ലേ, ഞാൻ ഈ വാർഡിലൊരു അംഗമല്ലേ?
സാധിച്ച് തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
അങ്ങനെ പറഞ്ഞ പറ്റത്തിൽ സാധിച്ചു തന്നേ പറ്റും. കേട്ടോ മണിയാ?
എന്റെ ചെവിയിൽ ഒരു കുരുവില്ല, കേക്ക. നിങ്ങൾ അതങ്ങ് സാധിച്ചു കൊടു മെമ്പറെ. എന്തോ സംഭവം?
ഇവൻ എഴുതിക്കൊണ്ട് വന്ന അപേക്ഷ എന്താണെന്നറിയാമോ?
എന്താ
പഞ്ചായത്ത് ഇടപെട്ട് റേഷൻ കട വഴി നാടൻ ബോംബ് വിതരണം ചെയ്യണമെന്ന്.
നാടൻ പോകുമ്പോ ഇയാൾക്ക് എന്തിനാ അത്?
ആ, അവന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാനായിരിക്കും.
പിന്നെ അല്ലാതെ പിള്ളേർക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ?
പിള്ളേർക്ക് എന്റർടൈൻമെന്റ് ഉണ്ടെന്ന്. അതല്ല, ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. എടാ, നിന്റെ കൊച്ചു ബുധനാഴ്ച പഞ്ചായത്തിൽ വന്ന് വാക്സിൻ എടുത്തായിരുന്നു.
ആ
ഞാൻ ഒരു ഗുണ്ടയാ, പക്ഷേ എന്റെ മക്കളെ ഞാൻ ഇതുവരെ ഒരുത്തന്റെ ഒരു മുതലെടുക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
ആ ആ
എന്റെ കൊച്ചുങ്ങൾ ഇതുവരെ ഒരു സ്ഥലത്ത്, എന്റെ മോൻ ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോയി ഒന്നും എടുത്തിട്ടില്ല. എന്റെ കൊച്ചു പോയി എടുത്തു പോലും അവർക്ക് ആഹാരത്തിനൊരു കുറവുണ്ടാക്കിയിട്ടില്ല ഞാൻ. എന്റെ പൊന്നുമോൻ പോയി എടുത്തു പോലും, എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൻ അവനെ കള്ളനാക്കി, അവനെ കള്ളനാക്കിയിട്ട് നിങ്ങൾക്ക് എന്തോന്ന് കിട്ടായി?
ഇതിനുള്ള മറുപടി ഇയാൾ പറയുമോ അതോ ഞാൻ പറയണോ?
ആര് പറഞ്ഞാൽ എന്ത്, ഇതൊക്കെ തന്നെ അല്ലേ വരുന്നത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞെന്തോ?
എടാ, പഞ്ചായത്തിൽ വന്ന് മറ്റേ വാക്സിൻ എടുത്തായിരുന്നു പോളിയോ.
അതെടുത്തായിരുന്നു, എടുത്തായിരുന്നു.
ആ, അതാ ചോദിച്ചത്.
ആ
ഇതെല്ലാം ഞാൻ തന്നെ നോക്കണം. മെമ്പർ പിലാക്കണ്ടി മാത്രമേ നാട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ളൂ.
ഇരിക്കണ്ടി എന്താ?
പിലാക്കണ്ടി.
ആ പിന്നെ ഇങ്ങനെ വന്നേ.
ആ,
ഇവനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടും. ഇവൻ കാരണം ഇവിടെ സ്ത്രീകൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല.
സ്ത്രീകൾ കുളിക്കേണ്ടതാണ് ലക്ഷ്യമെങ്കിൽ ആദ്യം നീ ഇവിടുന്ന് പോകണം.
അതിന് നല്ലത് ആദ്യം മെമ്പർ അങ്ങ് പോകുന്നത് അവിടുന്ന്.
അങ്ങനെ നമ്മൾ മൂന്നുപേരും പോയി ഈ സ്ഥലം ബ്ലാങ്ക് ആയിട്ട് കിടക്കും.
ആ
അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ അങ്ങ് നിൽക്കാം കേട്ടോ. എടാ, അതല്ല പറഞ്ഞത്, ഞാൻ രാവിലെ ഇവിടെ വന്ന് കയറിയതാ.
ആ
ഇവൻ എന്ത് ചെയ്ത് ഇവിടെ എണീറ്റ് പോകൽ, ഇവിടെ തന്നെ ചൂണ്ടിയിടുന്നു അവൻ ഒരേ നിർബന്ധം.
ഇവനെ ചൂണ്ടയിടാൻ അറിയത്തില്ല. ചൂണ്ടയിടാന്ന് പറഞ്ഞാൽ ഒരു കലയാണ്.
അതാ.
ആ
എൻ്റെ അച്ഛൻ ഭയങ്കര ചൂണ്ടയിടൽ വിദഗ്ധനായിരുന്നു.
ആ,
പിന്നെ നിങ്ങളുടെ അച്ഛൻ ഗുണ്ടയാന്നല്ലേ നേരത്തെ പറഞ്ഞത്?
ഞാൻ അവസരത്തിനനുസരിച്ച് തന്തയെ മാറ്റും.
തന്തേ
അല്ലല്ല, അച്ഛൻ്റെ ജോലി മാറ്റും.
ജോലിയോ? അവസരത്തിനകത്ത് അച്ഛന്റെ ജോലി മാറ്റുന്നു.
അച്ഛൻ ജോലി മാറ്റും.
അച്ഛൻ ചൂണ്ടയിടുവായിരുന്നു.
ആ പിന്നെ അച്ഛൻ പണ്ട് കായലിൽ ചൂണ്ടയിടാൻ പോയി. അവിടെ വെച്ച് ഒരു തിമിംഗലത്തിന് ചൂണ്ടയിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വലിച്ച്
അല്ല അല്ല അല്ല, കായലിൽ തിമിംഗലില്ല.
ഇങ്ങനെ ഇല്ലല്ലേ.
ഇല്ല,
അപ്പൊ ഈ സ്രാവുണ്ടല്ലോ,
കായലിൽ സ്രാവും ഇല്ല.
വേറെ വലിയ മീൻ ഏതാ ഉള്ളത്?
കൊഞ്ചുണ്ടായിരിക്കും.
കൊഞ്ചിൽ ഈ കഥ നിൽക്കത്തില്ല.
അപ്പൊ പിന്നെ പറയേണ്ട കാര്യം.
ഒരു കഥ കൊണ്ടുവന്ന് തൊലച്ചിട്ട്
എന്നെ പോയി സാധനം പോയി, നമ്മളുടെ കൊഞ്ച് പോയി.
നിങ്ങളെ ഏതാണ്ട് ഒരു ദാദോ ഗീതാദാ ഗുരു ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ, അതെ, രണ്ടാഴ്ചയായിട്ട് ഇവനിവിടെ കാണാനില്ലായിരുന്നു. ഞാൻ ഇവനെ തപ്പി ഇവന്റെ വീട്ടിൽ പോയി. എവിടെയായിരുന്നടാ നീ?
അതറിഞ്ഞില്ലേ നമ്മുടെ ദാതോങ്കിത കാര്യം?
ഇല്ല. ആ
ഗുണ്ടകൾക്ക് മുകളിൽ ഒരാളുണ്ടല്ലോ,
ആരാ?
ആ ആ
ഗുണ്ടോക്കെ ഗുണ്ട.
ബോംബെയിലാണോ?
ബോംബെയിൽ ബോംബെയിൽ
ഹാജി മസ്താൻ എന്നാണോ പേര്? ഓ,
എങ്ങനെ പറയുമെന്ന് പറഞ്ഞിരിക്കരുത്. അയ്യോ, അങ്ങനെ പുള്ളിക്കാരൻ കേരളത്തിൽ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ താജ് ഹോട്ടലുണ്ട്, പെട്ടെന്ന് വാ, ഒന്ന് കണ്ടിട്ട് പോവാന്ന്.
ആ
ഇല്ലേ, നമ്മൾ പോകുമ്പോൾ ഡീസൻ്റ് ആയിട്ടൊക്കെ പോകണ്ടേ. ഞാൻ ഒരു കോട്ട എടുത്തിട്ട് ഒരു ബൊക്കൊക്കെ ആയിട്ട് ചെന്ന് താജ് ഹോട്ടലിന്റെ ഡോർ അങ്ങോട്ട് തുറന്ന് welcome to Kerala എന്ന് പറഞ്ഞതും രണ്ട് ബ്ലാക്ക് കാറ്റ്സ് ഒന്നിനെ തൂക്കിയെടുത്തിട്ട് വെളിയിട്ട്.
അയ്യോ, അവൻ അത്ര സെറ്റപ്പായിട്ട് നിന്നിട്ട് എന്തിനാ മോനെ നിന്നെ തൂക്കിയെടുത്ത് വെളിയിട്ടത്?
ഈ വെപ്രാളത്തിൽ കോട്ടിട്ടോണ്ട് പോയപ്പോഴേ പാൻ്റ് ഇടാൻ മറന്നുപോയി.
ആ, അപ്പൊ ദാദോക്കി ദാദേനെ തുണി പൊക്കി കാണിച്ചിട്ടാണ് അവൻ ഇവിടെ വന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മെമ്പറെ
എടാ, നീ വീട്ടിട്ട് വരാൻ നോക്കിക്കേ.
ഞാൻ വരാൻ പറ്റത്തില്ല, ഇതിനെ പിടിച്ചിട്ട് ഞാൻ വരത്തോളന്ന്.
നിന്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്താ വീട്ടിട്ട് വരാൻ നോക്കാൻ.
നിങ്ങൾ എന്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുക്കേണ്ട കാര്യം എന്തുവാ?
നിന്നെ വീട്ടിൽ കൊണ്ട ചെല്ലാന്ന്.
ഞാൻ ഈ മീനിനെ പിടിച്ച് ഞാൻ വരാലിനെ പിടിച്ചിട്ടേ വരത്തുള്ളൂ.
എന്ത് കഷ്ടം, മനുഷ്യന്മാർക്ക് ഭ്രാന്ത് വന്നെന്ന് പറഞ്ഞു.
എവനെ വിളിച്ചോണ്ടോ, എനിക്ക് കുളിക്കണം. മാറാ മാറാ, കുളിക്കാത്തവന് പോടാ,
ഇവിടെ കുളിക്കൊക്കെ ഇറങ്ങല്ലേ എന്ന്, ഇറങ്ങരുതെന്നാ.
അങ്ങോട്ട് മാറി ചൂണ്ടിടാ, പോടാ.
എന്തോ ചെയ്യാനാന്ന് പറയണേ.
എടാ, നീ വീട്ടിലേക്ക് വാടാന്ന്.
ഞാൻ വരുന്നില്ല.
ഞാൻ കുട്ടൻ നായർക്ക് വാക്ക് കൊടുത്താന്ന്.
ഞാനേ
ആ മാറി.
ഞാന്
ഇതെന്തിനീ തുണിയൊക്കെ എടുത്ത് അഴിച്ചു വെക്കണേ? എന്തോ
നാണുണ്ണാ, നിങ്ങൾ ഈ തുണിയല്ലേ എങ്ങനെ ഉരിഞ്ഞിട്ടും കൂടെ ഇറങ്ങിയാൽ എങ്ങനെ?
ചെറിയ മീനുകളുള്ളല്ലേ, അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ.
എന്ത് ചെയ്യാനാന്ന് തലപ്രാന്ത് പിടിച്ച മനുഷ്യന്മാർ എന്തൊക്കെയാ കാണിക്കുന്നത്.
ഇത് ചെയ്യാനാ? അങ്ങേര് ഇവിടെ കുളിക്കുന്ന അങ്ങ് എറിഞ്ഞു കൊടുക്കാം.
അങ്ങ് ഇറങ്ങിവിട്, അവിടെ വലിച്ചു പിടിക്ക്. എടാ അങ്ങനെ ഇല്ലെങ്കിൽ മാറി ഞാൻ കാണിച്ചുതരാം.
വലി
എടാ കിട്ടി കിട്ടി കിട്ടി, ഉടങ്ങി ഉടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പിടിക്കൂന്ന്. ഷർട്ട് പോകാം. വലിച്ചു കയറ്റി.
വലി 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 വലി.
അയ്യോ, രണ്ടാമേൻ ഒന്നിച്ച് കിട്ടി കേട്ടോ.
രണ്ടാമ എവിടെ?
ആ
അയ്യോ, അത് രണ്ടാമയല്ല, നാണുച്ചേട്ടന്റെ മൂടാ. വലിയടാ,
ഇതെടാ കാണിച്ചത്.
ഞാനല്ല, നീ അല്ലേടാ ഇങ്ങനെ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ സാധനം എടുത്തിട്ട് വീട്ടിൽ പോയായിരുന്നു.
ഇവിടെങ്കിലും ഒരിടത്ത് നില്ലടാ പട്ടി.
എന്തോ ചെയ്യാനാന്ന് പറയണേ?
നാണു, നീ പേടിക്കണ്ട, മെമ്പർ വിലാക്കണ്ടി ഇതിന് പരിഹാരം ഉണ്ടാക്കി തരാം കേട്ടോ. പേടിക്കണ്ട കേട്ടോ. How to remove മൂട്ടിലെ ചൂണ്ട. നമ്മൾ ഉദ്ദേശിച്ചല്ല, സേവ് ചെയ്തിട്ടേക്കാം. ഞാൻ നോക്കിയിട്ട് ഇതിന് പരിഹാരം ഇല്ല, ഇല്ല, പരിഹാരം ഇല്ല.
പരിഹാരം ഇല്ലേ? ഉള്ള സമയം കൊണ്ട് അങ്ങ് തിലകം കളിക്കുക. ഓ അണ്ണാ, ഇപ്പൊ എന്താ മാർഗം?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവൻ 6 മാസമായിട്ട് ഇവിടെ നീ മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുക.
ആ സത്യം.
ഇവൻ കാരണം ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
അണ്ണ, എനിക്ക് പിന്നെ വരാലല്ലേ പിടിക്കണ്ട അണ്ണാ.
നിനക്ക് വരാലിനെ പിടിക്കും അത്രയല്ലേ ഉള്ളു.
ഞാൻ പിന്നെ അങ്ങനെ വരാലല്ലേ പിടിക്കും.
പിടി പിടി.
ഇതെങ്ങനെ പിടിച്ചണ്ണാ?
അസ്ഥാനത്ത് ചൂണ്ട ഒരുങ്ങിയ വരാലല്ല, തിമിംഗലത്തിന് വരെ ആരും പിടിക്കൂടാ.